ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 35-ാമത്തെ ശ്ലോകം നോക്കാം. വൃന്ദാവനം സംപ്രവിശ്യ സർവകാലസുഖാവഹം യത്ര ചക്രുർവ്രജാവാസം ശകടൈരർത്ഥചന്ദ്രവത്. വൃന്ദാവനം സംപ്രവിശ്യ, വൃന്ദാവനം വൃന്ദാവനത്തെ, സംപ്രവിശ്യ പ്രാപിച്ചിട്ട് എത്തിച്ചേർന്നിട്ട്, സർവകാലസുഖാവഹം സർവകാലത്തും എല്ലാ കാലത്തും സുഖത്തെ കൊടുക്കുന്നതായിട്ടുള്ള ആ വൃന്ദാവനത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടുള്ള കാലത്തും തണുപ്പുള്ള കാലത്തുമൊക്കെ ഒരേപോലെ മനുഷ്യർക്ക് ബുദ്ധിമുട്ടില്ലാതെ കഴിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വൃന്ദാവനം എന്നർത്ഥം. അങ്ങനെയുള്ള ആ വൃന്ദാവനത്തെ പ്രാപിച്ചിട്ട് യത്ര ചക്രുർവ്രജാവാസം, യത്ര എന്ന് പറഞ്ഞാൽ എവിടെയാണോ, ചക്രുർവ്രജാവാസം, ചക്രു എന്ന് പറഞ്ഞാൽ ഇവിടെ ചക്രുർ വ്രജാവാസം എന്ന് പറയുമ്പോൾ ചക്രുഹു വ്രജാവാസം എന്നിങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. ചക്രുഹു എന്ന് പറയുന്നത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ചെയ്തു, വ്രജാവാസം വ്രജവാസികൾക്ക് അല്ലെങ്കിൽ ആ ഗോകുലത്തിൽ നിന്ന് പോന്നിട്ടുള്ള അവർക്ക് വസിക്കാനുള്ള സ്ഥാനത്തെ ചക്രുഹു എന്ന് പറഞ്ഞാൽ അത് നോക്കി അത് വേണ്ടുന്നത് ചെയ്തു. ആ സ്ഥലം കണ്ടുപിടിച്ച് അവർ അത് വസിക്കാൻ പറ്റുന്നതായിട്ടുള്ള സ്ഥലത്തെ കണ്ടുപിടിച്ച് അവർ വേണ്ടുന്നത് ചെയ്തു. ശകടൈരർത്ഥചന്ദ്രവത്, ശകടൈഹി അർത്ഥചന്ദ്രവത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശകടൈരർത്ഥചന്ദ്രവത്. ശകടൈഹി, ശകടൈ എന്ന് പറഞ്ഞാൽ ആ വന്ന ശകടങ്ങളെ കൊണ്ട്, ആ ശകടങ്ങളൊക്കെ അർത്ഥചന്ദ്രവത് അർത്ഥചന്ദ്രാകാരത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഗോകുലത്തിൽ നിന്നും ഇവരെല്ലാവരും കൂടി ധാരാളം അവരവരുടെ നമ്മൾ പറഞ്ഞിരുന്ന ശകടങ്ങളൊക്കെ എടുത്ത് അതാത് ശകടങ്ങളിൽ വീട്ടു സാധനങ്ങളും സ്ത്രീകളും കുട്ടികളും വൃദ്ധരെയും ഒക്കെ ഇരുത്തി വളരെ ഗംഭീരമായിട്ട് പ്രൗഢിയാർന്ന ഒരു യാത്രയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാലത്തും എല്ലാവർക്കും വസിക്കുവാൻ യോഗ്യമായിട്ടുള്ള വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നപ്പോൾ പിന്നെ അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്കവിടെ വസിക്കുവാൻ പറ്റുന്ന ഒരു ഇടം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലവും കാലാവസ്ഥ വെച്ച് സുഖകരമാണെങ്കിലും ആളുകൾക്ക് വസിക്കുവാൻ യോഗ്യമായിക്കൊള്ളണമെന്നില്ല. അവിടെ ഒരു വീട് കെട്ടി താമസിക്കുവാൻ യോഗ്യമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഓരോരുത്തർക്കും വീടുകൾ കെട്ടി അവരവിടെ താമസിച്ചു. എങ്ങനെയാ താമസിച്ചത്? അർദ്ധചന്ദ്രാകാര ആകൃതിയിലാണ് താമസിച്ചത്. അപ്പോഴാകട്ടെ ഇങ്ങനെ പരന്ന് ദൂരേക്ക് പോകുന്നതിന് പകരം ഒരു ചെറിയൊരു വൃത്തത്തിനുള്ളിൽ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് ഒന്നായിട്ട് അവർക്കിടയിലെ അകലം കുറവായിരുന്നു. അപ്പോൾ ഒരാപത്ത് വന്നാൽ എല്ലാവരും ഓടിയെത്തും. തന്നെയല്ല, ഒരു സന്തോഷമുള്ള ഒരവസരമാണെങ്കിലും അത് ഉത്സവമാക്കി മാറ്റുവാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ ആ വ്യാപ്തി കൂടുമ്പോൾ അതങ്ങനെ പരന്നാണ് കിടക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇങ്ങേ അറ്റത്ത് നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അങ്ങേ അറ്റത്തറിയണമെങ്കിൽ കാലതാമസം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു വൃത്താകൃതിയിലാകുമ്പോൾ ഇവിടെ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ അതെല്ലായിടവും വളരെ പെട്ടെന്ന് തന്നെ അറിയുവാൻ കഴിയുന്നു. അപ്പോൾ പൂർണ്ണ സുരക്ഷിതത്വമുണ്ട്. തന്നെയല്ല, ആളുകൾ തമ്മിലുള്ള സഹകരണവും അവരുടെ സന്തോഷം പങ്കുവെക്കലും എല്ലാം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അർദ്ധചന്ദ്രാകൃതിയിൽ ആളുകൾ വീട് വെച്ച് താമസിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വൃന്ദാവനം സംപ്രവിശ്യ സർവകാലസുഖാവഹം യത്ര ചക്രുർവ്രജാവാസം ശകടൈരർത്ഥചന്ദ്രവത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശകടൈ അർത്ഥചന്ദ്രവതാണ്. അതുകൊണ്ട് ര എന്ന അക്ഷരം ജോയിൻ ചെയ്യാൻ വന്നതാണ്, അതിന് അകാരം കൊടുത്ത് വായിക്കുക. ശകടൈരർത്ഥചന്ദ്രവത്. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ് ആ ശ്ലോകത്തിലുള്ളത്. ഇനി നമുക്ക് 36-ാമത്തെ ശ്ലോകം നോക്കാം. വൃന്ദാവനം ഗോവർദ്ധനം യമുനാ പുളിനാനി ച വീക്ഷ്യാസീത്തുത്തമാ പ്രീതി രാമമാധവയോർനൃപ. വൃന്ദാവനം ഗോവർദ്ധനം, വൃന്ദാവനം വൃന്ദാവനത്തെയും ഗോവർദ്ധനം ഗോവർദ്ധനം എന്ന പർവ്വതത്തെയും യമുനാ പുളിനാനിച യമുന യമുനയിലുള്ള പുളിനാനിച അതങ്ങനെ മണൽത്തിട്ടകളോട് കൂടിയ ആ യമുനാ നദിയെ, വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നാണം കുണുങ്ങി ഒഴുകുന്ന ആ യമുനാ നദിയെ വീക്ഷ്യാസീതുത്തമ, വീക്ഷ്യ അസീത് ഉത്തമ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. വീക്ഷ്യ കണ്ടിട്ട്, ആസീത് ഉണ്ടായി, എന്ത് ഉത്തമ, ഉത്തമ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രീതി, സന്തോഷമുണ്ടായി. അപ്പോൾ അവരവിടെ വരുമ്പോൾ ഈ വൃന്ദാവനത്തിൽ വന്ന് വീട് കെട്ടി അർദ്ധചന്ദ്രാകാരത്തിൽ വീട് കെട്ടി താമസിച്ചു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ് അവിടെ താമസം കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ ഇറങ്ങി ആ ഭൂമി ആകെ ഒന്ന് കാണാനും അതിൻ്റെ ആ ഭംഗി ആസ്വദിക്കുവാനും ഇറങ്ങി. അങ്ങനെ അവർ വൃന്ദാവനത്തെയും ഗോവർദ്ധന പർവ്വതത്തെയും യമുനാ നദിയെയും അതിൻ്റെ മണൽത്തിട്ടകളെയും ഒക്കെ കണ്ട് അത്യന്തം സന്തുഷ്ടരായി. ഇവിടെ പറഞ്ഞത് ശ്രേഷ്ഠമായ പ്രീതി എന്നാണ് പറഞ്ഞത്. അതായത് ഇതൊക്കെ ഒന്ന് കാണണമെങ്കിൽ തന്നെയും പുണ്യം വേണം അല്ലെ? എത്ര പേർക്ക് വൃന്ദാവനത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചാലും പോകാൻ പറ്റുന്നുണ്ട്? എത്ര പേർക്ക് ആ യമുനാ നദി ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ട്? അപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ ആ ഗോവർദ്ധന പർവ്വതം എത്ര പേർക്ക് പോയി കാണുവാൻ കഴിയുന്നുണ്ട്? നമ്മളിൽ നല്ലൊരു വിഭാഗത്തിനും ആഗ്രഹമുണ്ടാകാം, പക്ഷെ അതിന് കഴിയുന്നില്ല. അപ്പോൾ ഇതാകട്ടെ ഈ ഗോപസ്ത്രീകൾക്കൊക്കെ കിട്ടിയതൊരു അസുലഭ സൗഭാഗ്യമാണ്. എന്താ? ആ വൃന്ദാവനത്തിൽ പോയി താമസിക്കുക, ഈ യമുനാ നദിയുടെ മണൽത്തിട്ടകളൊക്കെ കണ്ട് ആസ്വദിക്കുക, കണ്ണുകൾക്ക് കുളിരേകുക, ഗോവർദ്ധന പർവ്വതത്തെ ഒന്ന് കാണാൻ കഴിയുക, ഇങ്ങനെ തുടങ്ങി ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് കൊണ്ട് കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദമുണ്ടായപ്പോൾ ആ ആനന്ദം ശ്രേഷ്ഠമായ സന്തോഷത്തിന് വഴിവെച്ചു. അല്ലെങ്കിൽ ആ ആനന്ദത്തെ ഇവിടെ വ്യാസഭഗവാൻ പറയുന്ന അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സന്തോഷമെന്ന്. പിന്നെയോ രാമമാധവയോർ നൃപ, ഇവിടെ രാമമാധവയോഹോ നൃപ ഇങ്ങനെ രണ്ട് വാക്കുകൾ വരുന്നുണ്ട്. നൃപ എന്ന് പറഞ്ഞാൽ രാജാവ്. ഇവിടെ നൃപ എന്ന് പറയുന്ന ശ്രീശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, അല്ലയോ മഹാരാജാവേ, രാമമാധവയോഹോ, ആ രാമനും മാധവനും കൂടിയാണ് ഈ കാഴ്ചകളെല്ലാം നടന്ന് കാണുന്നത്. അപ്പോൾ രാമനുണ്ട്, മാധവനുണ്ട്, അതായത് കൃഷ്ണനുണ്ണിയുണ്ട്, രാമനുണ്ണിയുണ്ട്, മറ്റുള്ള ഗോകുലവാസികളൊക്കെയും നടന്നിതെല്ലാം കാണുമ്പോൾ അവരുടെ കണ്ണിനും മനസ്സിനും അനുഭവിക്കുന്ന ഒരു കുളിര്, ഒരു ആനന്ദം, അത് വാക്കുകൾ കൊണ്ട് പറയാവതല്ല. അത്രമാത്രം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സന്തോഷത്തെയാണ് അവരൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നത്. നോക്കൂ, സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ഭർത്താവായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെയും കൂട്ടിക്കൊണ്ടുപോയി ഭഗവാൻ ലീലയാടിയ, അല്ലെങ്കിൽ ഭഗവാന് ലീലയാടാനായി ഭഗവാൻ തിരഞ്ഞെടുത്ത ഈ സ്ഥലങ്ങളെയൊക്കെ മുന്നേ കൂട്ടി കാണാൻ കഴിഞ്ഞു ആ ഗോകുലവാസികൾക്ക്. എന്തൊരു ഭാഗ്യം! ഹരേ കൃഷ്ണ. അപ്പോൾ അവര് ഈ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും സ്വയം ആനന്ദിച്ചു. അവർക്ക് ആനന്ദമുണ്ടായാൽ അതിൻ്റെ ഒരു അലകൾ കൂടെയുള്ള ആ ഗോകുലവാസികളിൽ എത്താതെ ഇരിക്കുമോ അല്ലേ? ചൂടുള്ള ഒരു വസ്തുവിൻ്റെ അടുത്ത് പോയി നിന്നാൽ അതിൽ നിന്നും ചൂടടുത്ത് നിൽക്കുന്നവർക്ക് അനുഭവവേദ്യമാകുന്നത് പോലെ ആനന്ദമൂർത്തിയുടെയും അനന്തമൂർത്തിയുടെയും അടുത്ത് നിന്ന് ആനന്ദമൂർത്തിയോടും അനന്തമൂർത്തിയോടും കൂടി നടന്ന ആ ഗോകുലത്തിലെ കാഴ്ചകളെല്ലാം കണ്ട ഗോകുലവാസികൾ, വൃന്ദാവനത്തിലെ കാഴ്ചകളെല്ലാം കണ്ട ഗോകുലവാസികൾ അത്യന്തം ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു സന്തോഷത്തെയാണ് അനുഭവിച്ചത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
വൃന്ദാവനം ഗോവർദ്ധനം യമുനാ പുളിനാനി ച വീക്ഷ്യാസീദുത്തമാ പ്രീതി രാമമാധവയോർനൃപ. ഇവിടെ ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീക്ഷ്യാസീദുത്തമാണ്, അതുകൊണ്ട് വീക്ഷ്യ കഴിഞ്ഞു വരുന്ന അകാരം നീട്ടിയെടുക്കണം. വീക്ഷ്യാസീത്, അതുപോലെ ഉത്തമ, അപ്പോൾ ദായുടെ ഉകാരം ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ അടുത്തത് വീക്ഷ്യാസീദുത്തമ രാമമാധവയോർ നൃപ, രാമമാധവയോർ നൃപ, അവിടെ നാ കൂട്ടക്ഷരമാണ്, അപ്പോൾ അതും ശ്രദ്ധിച്ചു വായിക്കുക. ഇത് ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 37-ാമത്തെ ശ്ലോകമാണ്. ഏവം വ്രജൗകസാം പ്രീതിം യച്ഛന്തൗ ബാലചേഷ്ടിതൈ കളവാക്യേ സ്വകാലേന വത്സപാലൗ ബഭൂവതു. ഇനി അടുത്തായിട്ട് പറയുകയാണ് ഏവം വ്രജൗകസാം പ്രീതിം, ഏവം ഇപ്രകാരം, വ്രജൗകസാം ആ വ്രജവാസികൾക്ക്, പ്രീതിം സന്തോഷത്തെ, യച്ഛന്തൗ നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ബാലചേഷ്ടിതൈ ആ രാമകൃഷ്ണന്മാരുടെ വികൃതികൾ. അപ്പോൾ ഗോകുലത്തിൽ മാത്രമല്ല, രാമകൃഷ്ണന്മാർ ഇവിടെയും വന്നിട്ട് നല്ല വികൃതികൾ തന്നെയാണ്. അപ്പോൾ അവർ കാണിക്കുന്ന ഓരോ വികൃതികളും ആ വ്രജത്തിലുള്ളവരെ, ആ ഗോകുലവാസികളെ ഒന്നാകെ ആനന്ദിപ്പിച്ചുകൊണ്ടിരുന്നു. കളവാക്യൈ സ്വകാലേന വത്സപാല ഉപഭൂവതു. കളവാക്യൈ, ഇവിടെ കളവാക്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്ക് ഈ കൊച്ചുകുട്ടികൾ വർത്തമാനം പറയുമ്പോൾ അത് നല്ല വ്യക്തമാകില്ല എന്താ പറയുന്നതെന്ന്. പക്ഷേ ആ കുഞ്ഞു വായിലെ മൊഴികൾക്ക് ഒരു പ്രത്യേക സുഖമാണ്, ഭംഗിയാണ്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞ കളവാക്കിയേ. ആ കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും ഒക്കെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർ പറയുന്നൊന്നും ശരിക്കും വ്യക്തമൊന്നുമല്ല. എന്നിരുന്നാലും അവരുടെ ആ കിളിക്കൊഞ്ചൽ കേൾക്കുമ്പോൾ അതിന് ഒരു അവാച്യമായിട്ടുള്ള മാധുര്യം അവർക്കൊക്കെ അനുഭവപ്പെട്ടു. സ്വകാലേന വത്സപാല ഉപഭൂവതു. സ്വകാലേന എന്ന് പറഞ്ഞാൽ അവര് അവരുടെ ആ ഒരു വയോവസ്ഥ കണ്ടിട്ട്, വയോവസ്ഥകൾ കൊണ്ട്, അതായത് അവരവരുടെ പ്രായത്തിനനുസരിച്ചാണ് ഓരോരുത്തരും പെരുമാറുക അല്ലേ. അപ്പോൾ ഇവിടെ ഈ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും ഇവിടെയും വന്നിട്ട് ഗോക്കളുടെ അടുത്തൊക്കെ പോയിട്ട് കുറുമ്പ് കാട്ടുന്ന, അവരുടെ വാലെ തൂങ്ങി ചാടുന്നതും ഓടുന്നതും പശു ഓടുമ്പം കൂടെ ഓടുന്നതും തുടങ്ങിയ വികൃതികൾക്കൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ അവരുടേതായ ആ ഒരു പ്രായത്തിന്റെ അവസ്ഥയിൽ കാണിക്കാവുന്ന സർവ്വ വികൃതികളും അവർ കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഈ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും. അത് കണ്ടിട്ടാകട്ടെ, അത് കണ്ടിട്ടും ആ കുഞ്ഞു വായിൽ നിന്ന് വീഴുന്ന ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾക്കും വർത്തമാനങ്ങളുടെയും ഒരു സുഖം അനുഭവിച്ചുകൊണ്ട് ആ ഗോകുലവാസികൾക്കൊക്കെ അത്യന്തം സന്തോഷമായി. വത്സപാലൗ ബഭൂവതു, വത്സപാലൗ കുട്ടികളെ രക്ഷിക്കുന്നവരായിട്ട് ബഭൂവതു ഭവിച്ചു. കാരണം ഇനിയെങ്കിലും തങ്ങളുടെ ഉണ്ണികൾക്ക് ഒരു ദോഷവും വരരുത് എന്നവർ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഇനി എന്താ വേണ്ടത്? ഈ വൃന്ദാവനത്തിൽ ഈ ഉണ്ണികളെ നോക്കുക, ഒരു ദോഷവും വരാതെ നോക്കുക. ഇത്ര കാലവും തങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ഈ ഉണ്ണികളെ ഇനിയും തങ്ങളുടെ മുഖ്യ ദൗത്യം ഇനി എന്താണ്? ഇവിടെയാണെങ്കിലും വൃന്ദാവനത്തിലാണെങ്കിലും ഈ ഉണ്ണികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വത്സപാല ഉപഭൂവതു, ആ ഉണ്ണികളെ സംരക്ഷിക്കുവാനായിട്ട് അവർ അവരുടെ ജീവിതം മാറ്റിവെച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവം വ്രജൗകസാം പ്രീതിം യച്ഛന്തൗ ബാലചേഷ്ടിതൈ കളവാക്യൈ സ്വകാലേന വത്സപാലൗ ബഭൂവതു. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കളവാക്യൈ അവിടെയൊരു വിസർഗമുണ്ട്, അതുപോലെ ബാലചേഷ്ടിതൈ ബഭൂവതു മൂന്നിടത്തും വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 38-ാമത്തെ ശ്ലോകമാണ്. അവിദൂരേ വ്രജഭുവ സഹ ഗോപാലദാരകൈ ചാരയാമാസ ദുർവത്സാൻ നാനാക്രീഡാപരിച്ഛദൗ. ഇനി പറയാണ്, അവിദൂരെ എന്ന് പറഞ്ഞാൽ അതിദൂരത്തല്ലാത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഗോകുലവാസികളൊക്കെ ഇരിക്കുന്ന അഥവാ നന്ദഗോപരും യശോദാമ്മയും രോഹിണീദേവിയും ഒക്കെ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തല്ല, എന്നാൽ അവിടെ ഇന്ന് കുറച്ച് ദൂരമുണ്ട്, എന്നാൽ അങ്ങ് വല്ലാതെ വിദൂരത്തുമല്ല. അങ്ങനെയുള്ള അവിദൂരെ വ്രജഭുവ, വ്രജഭുവ എന്ന് പറഞ്ഞാൽ ഈ വ്രജഭൂമിയുടെ സഹ ഗോപാലധാരകൈ, സഹ കൂടെ, ആരുടെ? പശുക്കളുടെ കൂടെ, ഗോപാലധാരകൈ ആ പശുക്കളെ മേയ്ക്കുന്നവരുടെ കൂടെ, മേയ്ക്കുന്ന കുട്ടികളോട് കൂടി. ഇവിടെ കുട്ടികളാണ് അവരെയൊക്കെ നോക്കുന്ന ഈ പശുക്കളെ. അങ്ങനെ പശുക്കളെ മേയ്ക്കുന്ന കുട്ടികളോടുകൂടി ചാരയാമാസതുർവത്സാൻ. ചാരയാമാസതു എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു, സഞ്ചരിപ്പിച്ചു. എന്ത്? വത്സാൻ. വത്സാൻ എന്ന് പറഞ്ഞാൽ വത്സാൻ പശുക്കുട്ടികളാണ്. വത്സാൻ പശുക്കുട്ടികളെ സഞ്ചരിപ്പിച്ചു. അപ്പോൾ ഈ ഇവരെന്താ ചെയ്യുന്നത്? രാവിലെ എഴുന്നേറ്റിട്ട് രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും ഒക്കെ കൊമ്പും തങ്ങളുടെ ഓടക്കുഴലും ഒക്കെയായിട്ട് തങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തല്ല, അവിടെ ഒന്നും പുല്ലൊന്നുമില്ല, അവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ദൂരെയാണ്, എന്നാലോ അധികം ദൂരത്തല്ലാത്തിടത്ത് ഈ കാലികളുമായിട്ട് മേയ്ക്കാനായിട്ട് പോകും. അവിടെ ഈ പശുക്കുട്ടികളെയൊക്കെ ആ പുല്ലുള്ളിടത്തൊക്കെ പറഞ്ഞ് അതിനെ അങ്ങനെ അഴിച്ചുവിട്ട് അവർ അതും അതിന്റെ ഭക്ഷണമെടുത്തും ഈ ഗോപബാലന്മാരോടൊപ്പം കളിച്ചുമൊക്കെ അതങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ പശുക്കുട്ടികളും. കാരണം ഭഗവാന്റെ കൂടെയാണിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു സാമീപ്യം തന്നെ അവർക്ക് ആനന്ദദായകമാണ്. അപ്പോൾ അങ്ങനെ ചാരയാമാസ ദുർവത്സാൻ, പശുക്കുട്ടികളെ അവിടമാകെ മേയാൻ വിട്ടിരിക്കുകയാണ്. നാനാക്രീഡാപരിച്ഛദൗ, നാനാക്രീഡ പലതരത്തിലുള്ള കളികളെ കൊണ്ട്, പരിച്ഛദൗ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉള്ള പലതരത്തിലുള്ള കളിക്കോപ്പുകളുമായിട്ട് കളികളുമൊക്കെയായിട്ട് അവരും അവിടെ അങ്ങനെ കഴിഞ്ഞു. ഈ കുട്ടികളെ ഗോപബാലന്മാർ പശുക്കളെ ആകട്ടെ അവിടെയാകെ അങ്ങനെ മേയാൻ വിട്ടിരിക്കുകയാണ്. എന്നിട്ട് കുട്ടികൾ തങ്ങളുടേതായ രീതിയിൽ ആ ഭൂമിയിൽ അവർ ആനന്ദം കണ്ടെത്തി. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണെന്നേ പറയേണ്ടൂ. കാരണം പ്രകൃതി ഭംഗി മാത്രമല്ല അവരുടെ മനസ്സിന് കുളിരേകിയത്. അവിടെ ആ വൃന്ദാവനത്തിൽ താമസിക്കുന്ന ഓരോ ജീവിയുടെയും ഉള്ളിൽ ആനന്ദം പകർത്തിയത് ഈ കൃഷ്ണനുണ്ണിയുടെ സാമീപ്യമാണ്. കാരണം ഈ ഗോക്കളെയൊക്കെ മേയാൻ അവിടെ ഇവിടെയൊക്കെ വിടുന്നത് ഭഗവാന് നല്ല നിശ്ചയമുണ്ട്, അത് തന്നിൽ നിന്നധികം ദൂരേക്ക് പോവില്ല എന്ന്. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഗോക്കളെ മേയാൻ വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗോക്കളെയൊക്കെ നോക്കുമ്പോഴും തന്റെ കൂടെ അവിടെ ഗോക്കളെ മേയ്ക്കാൻ വന്ന കുറേ കുട്ടികളുണ്ടല്ലോ, അവരെ ആനന്ദിപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഭഗവാന് അവരോടൊപ്പം പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെടുകയും ചെയ്ത് അവർക്കും സന്തോഷത്തെ പകർന്നു കൊടുത്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
അവിദൂരേ വ്രജഭുവഃ സഹ ഗോപാലദാരകൈഃ ചാരയാമാസ ദുർവത്സാൻ നാനാക്രീഡാപരിച്ഛദൗ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വ്രജഭുവ ഗോപാലദാരകൈ, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ചാരയാമാസ ദുർവത്സാൻ, അവിടെ വാ കൂട്ടക്ഷരമാണ്, അതത്രയും കഴിയുന്നതും ചേർത്തും വായിക്കണം. വത്സാൻ എന്നുള്ളതിന്റെ വാ കൂട്ടക്ഷരം അത് ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ നാനാക്രീഡാ പരിച്ഛദൗ, അത് ചേർത്ത് തന്നെ വായിക്കുക. ഇനി അടുത്ത 39-ാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.